വിദ്യാർത്ഥികളെ നെൽകൃഷി പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതി നെൽകെജി നാളെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തോടുകൂടി ആരംഭിക്കുകയാണ്. perumbavoor നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലും കുട്ടികൾക്ക് നെൽകൃഷിയിൽ ആഭിമുഖ്യമുണ്ടാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. കൃഷി വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും പവിഴം ഓയിൽ ആൻഡ് ഫുഡ്സും സംയോജിതമായി നടത്തുന്ന ഈ പദ്ധതിയുടെ ഭാഗമായി ആവശ്യമുള്ള കുട്ടികൾക്ക് ഞാറ്, വിത്ത്, സിവിറ്റ വളവും നൽകും. സ്കൂളുകളിൽ മിനിമം ഒരു സെന്റ് സ്ഥലം ഉപയോഗപ്പെടുത്തി കര നെൽകൃഷി ചെയ്യുന്ന സ്കൂളുകൾക്ക് സമ്മാനങ്ങളുണ്ട്. കൂടാതെ കുട്ടികൾക്ക് നൽകുന്ന ഗ്രോ ബാഗിൽ ഞാറുപാകി നൂറ്റി പത്ത് ദിവസം കഴിഞ്ഞ് എത്തിക്കുന്ന മികച്ച കതിരിന് പ്രത്യേക സമ്മാനവും പങ്കെടുക്കുന്നവർക്ക് പ്രോത്സാഹന സമ്മാനവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പദ്ധതി perumbavoor ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ജൂൺ അഞ്ചിന് വ്യാഴാഴ്ച രാവിലെ പത്തു മണിക്ക് ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്യും. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് പദ്ധതിയുടെ ഭാഗമായുള്ള ചെണ്ടുമല്ലി കൃഷി മനോജ് മൂത്തേടനും ഞാറ് വിതരണോദ്ഘാടനം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷും സിവിറ്റ വിതരണോദ്ഘാടനം പവിഴം oil and foods M D N P ആന്റണിയും ഗ്രോ ബാഗ് വിതരണോദ്ഘാടനം കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീമും നെൽവിത്ത് വിതരണോദ്ഘാടനം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലിയും കരനെൽകൃഷി ഉദ്ഘാടനം മുൻ മുനിസിപ്പൽ ചെയർമാൻ ടി എം സക്കീർ ഹുസൈനും ഉദ്ഘാടനം ചെയ്യും. നെൽകെജി പദ്ധതി കോർഡിനേറ്റർ ഇ വി നാരായണൻ സ്വാഗതം ആശംസിക്കുന്ന ചടങ്ങിൽ perumbavoor എ ഇ ഒ ബിജിമോൾ പരിസ്ഥിതി പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. perumbavoor നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കൽ ആമുഖ പ്രസംഗം നടത്തും. എറണാകുളം പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർ ഇന്ദു നായർ നെൽകെജി റിപ്പോർട്ട് അവതരിപ്പിക്കും. നെൽകെജി കൃഷിയും സംരക്ഷണവും പദ്ധതി വിശദീകരണം perumbavoor കൃഷി വകുപ്പ് assistant director Sibi V G നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിഥുൻ T N, Maya Krishnakumar, P P Avarachan, N P Ajayakumar, P P Eldhose, Shilpa Sudheesh, Shiji Shaji, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ശാരദാ മോഹൻ, ഷൈനി വർഗീസ്, പി എം നാസർ, നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, വിദ്യാഭ്യാസ standing committee chairman John Jacob, മുൻ municipal chairman Biju John Jacob, headmistress Anusree, B P സിമാരായ മീന Jacob, Biniyath P H, P T A president Saleem Kakkanattil, M P T A president Sameeja M A, S M C chairman Abbas Malamuri എന്നിവർ ആശംസയും പ്രിൻസിപ്പൽ റീന ജി നന്ദിയും രേഖപ്പെടുത്തും. ന്യൂസ് ഡെസ്ക് malayala aksharam.